ഡിജിറ്റൽ പണ കൈമാറ്റത്തിന് ഭൂരിപക്ഷം പേരും ഉപയോഗിക്കുന്ന യു പി ഐ ഇടപാടുകൾക്ക് ബയോമെട്രിക് ഓതന്റിക്കേഷൻ നിർബന്ധമാക്കി കേന്ദ്രം. പണമിടപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനായി ബുധനാഴ്ച മുതൽ മുഖം, വിരലടയാളം എന്നിവ ഉപയോഗിച്ചുള്ള തിരിച്ചറിയൽ അനുവദിക്കണമെന്നാണ് National Payments Corporation of India അറിയിച്ചിരിക്കുന്നത്. നിലവിലെ യു പി ഐ പിൻ സംവിധാനത്തിന് ബദലായാണിത്. ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ആധാറിലെ ബയോമെട്രിക് ഡാറ്റ ഉപയോഗിച്ചായിരിക്കും സ്ഥിരീകരണം. യു പി ഐ അൺലോക്ക് ചെയ്യാൻ പിൻ നമ്പറിന് പകരം നിലവിൽ ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിക്കാനാകും. എന്നാൽ പണ കൈമാറ്റത്തിനു കൂടി ബയോമെട്രിക് സംവിധാനം ഏർപ്പെടുത്തുകയാണ് ഇതുവഴി. ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതമാകുമെന്നും സാമ്പത്തിക തട്ടിപ്പുകൾ വലിയ അളവിൽ തടയാനാകുമെന്നും എൻ പി സി ഐ അവകാശപ്പെടുന്നു. ഓരോ ഇടപാടും ബാങ്കുകൾ ക്രിപ്റ്റോഗ്രാഫിക് പരിശോധനയിലൂടെ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കും. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.